നിനക്ക് വേറെ ഒരു പണിയില്ല, രാവിലെ തന്നെ അവനോട് വഴക്കിന് നിൽക്കുക.
അതിന് ഞാൻ വഴക്കിട്ടതാണോ അമ്മേ? എനിക്ക് ഏട്ടനോട് ഒന്നും പറയാൻ പറ്റില്ല.
എന്നാൽ അവൻ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയല്ലേ, അപ്പൊ നിനക്ക് നല്ല രീതിയിലൊന്ന് സംസാരിച്ചൂടെ? അത് കുഞ്ഞിനെയൊക്കെ എടുത്ത് നിൽക്കുകയും ചെയ്യുന്നു.
അമ്മ എന്തറിഞ്ഞിട്ടേ സംസാരിക്കുന്നത്? കുഞ്ഞിന്റെ ഫീസിന് വേണ്ടി മാറ്റി വെച്ച പൈസ എടുത്തിട്ടാണ് ഇന്നലെ കുടിച്ചിട്ട് വന്നിരിക്കുന്നത്. കുട്ടിക്ക് സ്കൂളിൽ പൈസ ഒന്നും കെട്ടണ്ട, അവന് വെറുതെ പഠിപ്പിക്കും അവിടെ. ഇപ്പൊ എത്ര നന്നായിട്ട് ആ കുഞ്ഞിന്റെ അടുത്ത് കൊഞ്ചിക്കണത് കണ്ടോ? എന്നും ഇങ്ങനെ തന്നെ നടന്നൂടെ? എല്ലാവരും ജീവിക്കണ ജീവിക്കുന്നത് എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇതെന്നും കള്ളു കുടിച്ച് നടന്നിട്ട് മനുഷ്യൻ നാണം കെടുത്താൻ വേണ്ടിയിട്ട്.
ഇതിന്റെയൊക്കെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രം സമയം ഉണ്ടാവുള്ളൂ. അവരെ അവരെ വഴിക്ക് അങ്ങോട്ട് വിട്ടേക്കണം. ഇതിപ്പോ കള്ളുകൂടി മാത്രല്ലേ, അതിലിപ്പോ നിനക്ക് വേറെ മനസ്സമാനം കേടൊന്നുമില്ലല്ലോ.
അയ്യോ, എനിക്ക് ഒരു സമാധാനക്കേടുമില്ല, നല്ല സന്തോഷം. വീട്ടിൽ എന്നും വന്നിട്ട് അടിപിടി ഉണ്ടാക്കുന്നതും നാട്ടുകാർ മുമ്പിൽ തലയെടുത്ത് നടക്കാൻ പറ്റുന്നത് മാത്രമാണോ ഇവിടെ പ്രശ്നമുള്ളത്?
മതി, നീ എന്റെ മോൻ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ട. കള്ളുകൂടിയല്ലേ, അതൊക്കെ അവൻ അങ്ങോട്ട് മാറ്റും.
പക്ഷേ ഈ കള്ളു കുടിച്ച് എന്നും വീട്ടിൽ വരുന്ന മകനെ സ്വന്തം അമ്മ തന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മം നന്നാവും അങ്ങേര്.